ഹലോ സ്ലാമലേക്കും ഞാൻ ഇന്നലെ നമ്മളെ മലപ്പുറം ഭാഷയുടെ മഹാപണ്ഡിതൻ പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ ഒരു വീഡിയോ കണ്ടു പാണ്ടിക്കാട് കുഞ്ഞാന്റെ വീഡിയോ സ്ഥിരമായിട്ട് വരുന്നുണ്ട് അതാരും ശ്രദ്ധിക്കലില്ല കാരണം റീച്ചിന് വേണ്ടിയിട്ടും സ്വന്തം സമ്പാദ്യത്തിന് വേണ്ടിയിട്ടും മാത്രം വീഡിയോ ചെയ്യുന്ന ഒരു പ്രതിഭാസമാണ് പാണ്ടിക്കാട് കുഞ്ഞാന് അതല്ലാണ്ട് നാട്ടിലെ പൊതുവിഷയങ്ങളെക്കുറിച്ചോ രാഷ്ട്രീയ സംഭവങ്ങളെ കുറിച്ചോ ഒന്നും വീഡിയോ ചെയ്തിട്ടില്ല എന്തെങ്കിലും വീഡിയോ ചെയ്യണം അത് റീച്ച് ഉണ്ടാക്കണം അതിൽ വരുന്ന ബാഡ് കമന്റ് വെച്ച് വീണ്ടും വീഡിയോ ചെയ്യണം അതും റീച്ചാക്കണം എന്നുള്ള ഉദ്ദേശം മാത്രമുള്ള ഒരാളാണ് പാണ്ടിക്കാട് കുഞ്ഞാന അതല്ലാണ്ട് സാമൂഹിക പ്രതിബദ്ധതയുടെ പ്രതിബദ്ധതയുടെ മഹാ ഉദാഹരണമാണ് പാണ്ടിക്കാട് കുഞ്ഞാന എന്നൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം ധാരണയില്ല പക്ഷേ അദ്ദേഹം പറഞ്ഞു തന്നിട്ട് കാര്യങ്ങൾ അതിലുണ്ട് എന്ന് പറഞ്ഞ സാധനങ്ങളെ പെരയിൽ ഇരുത്താനുള്ളതാണ് ഒരു പെരയിൽ മാപ്പ് കഞ്ഞീം ചോറും ഉണ്ടാക്കിയാണ്ട് മുറ്റടിച്ചൊരു പാത്രം ഓടി ജീവിച്ചാൽ വിധിക്കപ്പെട്ടവരാണ് ഓളേറ്റ് നീ പുറത്തു പോകരുത് ഓളേറ്റ് നീ സെൽഫി എടുക്കരുത് ഓളേറ്റ് നീ വീടിയെടുക്കരുത് ഉണ്ടല്ല ഞാൻ പറട്ടെ നീ പറഞ്ഞത് നീയും നിന്റെ ഭാര്യയും മക്കളും അടിച്ചുപൊളിച്ചു നടക്കുന്നത് ഞങ്ങൾക്ക് സൈക്കുണ്യതാ എന്തിനാവാരകത്തിന്റെ വറകും കൊള്ളിയെ പാണ്ടിക്കാട് കുഞ്ഞാന അന്നാട് വളരെ വ്യക്തമായിട്ട് പറയാ ഇത് നിന്നെ ഉദ്ദേശിച്ചു പറഞ്ഞതൊന്നാവില്ല നീ പറഞ്ഞത് രാവിലെ ഫേസ്ബുക്ക് ഓണാക്കി വെക്കുമ്പോൾ ഒരാളെ വയറും കേട്ടു രണ്ട് ബാഡ് കമന്റും കേട്ടു എന്നുള്ളതാണ് ഇത് നിന്നെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല എന്ന് പാണ്ടിക്കാട് കുഞ്ഞാൻ ശ്രദ്ധിച്ചോ നിന്നെ ഉദ്ദേശിച്ചു പറഞ്ഞതല്ല നീ എന്തിനാ ഹാലളകുന്നത് ഇത് ഭാര്യയും ഭർത്താവും കൂടിയിട്ട് മാന്യമായി നടക്കണം മാന്യമായി യാത്ര ചെയ്യണം മാന്യമായ വസ്ത്രം ധരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന അതല്ലെങ്കിൽ എന്ന് ചിന്തിക്കുന്ന ആളുകളോടാണ് സംസാരിച്ചത് നിന്നോടതൊക്കെ സംസാരിക്കാൻ ആരാ വന്നത് നിന്റെ പേരെടുത്ത് എവിടെയെങ്കിലും ഏതെങ്കിലും ഉസ്താദുമാരോ മറ്റുള്ളവരോ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എങ്കിൽ നീ അതുകൂടി വിട്ടിട്ട് വേണ്ട ഈ വീഡിയോ ചെയ്യാൻ കൃത്യമായിട്ട് മതബോധമുള്ള മതമുള്ള മതവിശ്വാസമുള്ള ആളുകളോടും മതപണ്ഡിതർ അവരുടെ കാര്യങ്ങൾ പറയും നിനക്ക് സ്വീകരിക്കണമെങ്കിൽ സ്വീകരിക്കാം കൊള്ളണമെങ്കിൽ കൊള്ളാം തള്ളണമെങ്കിൽ തള്ളാം അതല്ല നിന്റെ സൗകര്യമാണ് നിന്റെ വീ നിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ അടിയിൽ ബാഡ് കമന്റ് വരുന്നുണ്ട് എന്ന് പറഞ്ഞ് നീ നിരന്തരം നീ ഇട്ട ഒരു വീഡിയോ അടുത്ത വീ നീ ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത വീഡിയോ നീ അതുമായി ബന്ധപ്പെട്ടിട്ടാണ് നിന്റെ ഫേസ്ബുക്കിൽ ബാഡ് കമന്റ് വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് നീ ഇന്നേ നേരം വരെ നിന്റെ ഫേസ്ബുക്കിൽ ബാഡ് കമന്റ് എഴുതുന്ന ഒരാളെയും ബ്ലോക്ക് ആക്കിയിട്ടില്ല കാരണം ആ റീച്ചും കൂടി ആ ബാഡ് കമന്റും കൂടി വിറ്റ് റീച്ചാക്കി പൈസ സമ്പാദിക്കലാണ് പാണ്ടിക്കാട് കുഞ്ഞാനെ നിന്റെ നീ ഇടപാട് മനസ്സിലായില്ലേ നീ ഒരു കാര്യം ചെയ്യ നീ ഇത്രത്തോളം മഹാലളക്കി പറയുന്നുണ്ടല്ലോ നിന്റെ ഭാര്യയെ വെക്കാതെ നീ ഒരു പത്ത് വീഡിയോ ചെയ്തിട്ട് ചെയ്തിട്ടൊന്ന് വിജയിപ്പിച്ച് കാണിക്കുക പൊതുസമൂഹത്തിന്റെ മുന്നിൽ പറ്റില്ല നിനക്ക് നീ വട്ടപൂജാവും നീ വട്ടപൂജാവും പുതുസമൂഹത്തിന്റെ മുന്നിലും നിന്റെ റീച്ചും നിന്റെ യൂട്യൂബ് ചാനലും നീ അതുകൊണ്ട് വരുമാനം നേടി ജീവിക്കുന്ന ആളാവുമ്പോൾ നിനക്ക് വിമർശനം ഉണ്ടാവും അതിനെ നീ ആ വിമർശന ബുദ്ധിയോട് കൂടി കാണുക അതല്ലാണ്ട് അതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചവരോട് അതല്ലെങ്കിൽ പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഭാര്യമാരെയും സ്ത്രീകളെയും പരമാവധി സൂക്ഷിച്ചു കൊണ്ടുപോകാൻ നടക്കണമെന്ന് സംസാരിച്ച ആളുകളെ വ്യക്തം ചെയ്യരുത് ഞാൻ എൻ്റെ ഭാര്യയുടെ വീഡിയോ എൻ്റെ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ടല്ലോ ഞാനും എന്റെ ഭാര്യയും നടന്നു പോകുന്നതെല്ലാം ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ള ആളാണ് അതിൻ്റെ അടിയിൽ ഒരു ബാഡ് കമൻ്റ് ഒരാൾ എഴുതിയിട്ട് കാണും കണക്ക് ആർക്കും കാണിക്കാൻ പറ്റില്ല ഒരാൾ പോലും ഒരു ബാഡ് കമൻറ്റ് ചെയ്തിട്ടുണ്ടാവില്ല കാരണം എന്താ അത് എൻ്റെ ഭാര്യയും ഞാനും കൂടിയിട്ടുള്ള സന്തോഷങ്ങൾ ഞാൻ പങ്കുവച്ചതാണ് അതല്ലാണ്ട് എൻ്റെ ഭാര്യയുടെ ഫോട്ടോ വെച്ച് അത് റീച്ചാക്കി അത് വിറ്റി കാശ് വാങ്ങുന്നവനല്ല ഞാൻ നീ അത് ചെയ്യുന്ന ആളാണ് നീ അത് ചെയ്യുന്ന ആളാണ് നീ അതിൽ നിന്റെ ഫേസ്ബുക്കിൽ കൊടുത്തുണേ ടാഗ് ലൈൻ എന്താണ് ഭാര്യയെ വിറ്റ് കാശാക്കുന്നവർ എന്ന് പറഞ്ഞിട്ട് അത് നീ ചെയ്യുന്നത് കൊണ്ട് ഭാര്യയെ വിറ്റ് കാശാക്കെന്ന് പറഞ്ഞാൽ കൂട്ടിക്കൊടുത്തിട്ട് എന്ന അർത്ഥം മനസ്സിലായില്ലേ നിന്റെ ഭാര്യയുടെ ഫോട്ടോയും നിന്റെ ഭാര്യയുടെ അഭിനയവും നീയും കൂടി ചേർന്നാലേ നിന്റെ വീഡിയോക്ക് റീച്ചുള്ളൂ അതല്ലെങ്കിൽ നീ ഒറ്റയ്ക്ക് ഒരു പത്ത് വീഡിയോ ചെയ്തിട്ട് ഈ റീച്ച് നിലനിർത്തി കൊണ്ടുപോയി കഴിഞ്ഞാൽ ഞാൻ നീ പറയുന്ന പണി ചെയ്യും അപ്പൊ അതുകൊണ്ട് നിന്റെ ഉദ്ദേശം എന്താണെന്ന് പൊതുസമൂഹത്തിന് അറിയാം പൊതുസമൂഹം പ്രതികരിക്കും പിന്നെ നീ പറഞ്ഞൊരു മറ്റൊരു വിഷയം ഞാൻ മലപ്പുറം ഭാഷയാണ് സംസാരിക്കുന്നത് ഇത് ഇതെന്റെ ശൈലിയാണ് ഞാൻ ഇങ്ങനെയേ സംസാരിക്കൂ ഇത് മലപ്പുറം മലപ്പുറത്തെ ആളുകളുടെ ഭാഷയാണ് എന്ന് അല്ല കുഞ്ഞാന് അത് നിന്റെ മാത്രം ഭാഷയാണ് മലപ്പുറത്ത് ഈ വിധ ഭാഷകൾ സംസാരിക്കുന്ന ഒട്ടനവധി ആളുകളുണ്ട് അത് അതെവിടെയാണെന്നൊരു അവരുടെ സ്വകാര്യ സംഭാഷണങ്ങളിൽ പി ഡി ഐൽ ഇരുന്ന് കോലായ തലക്കലിരുന്ന് ചായ കുടിച്ച് സംസാരിക്കുമ്പോൾ പല പ്രായമുള്ള ആളുകളും ഒക്കെ ഈ നീ സംസാരിക്കുന്ന ഭാഷയിൽ കജ്ജും കുജ്ജും മെജ്ജും ഒക്കെ പറയുന്ന ആളുകളുണ്ട് പക്ഷേ അവരൊക്കെ ഒരു പൊതുവേദിയിൽ പ്രസംഗിക്കാനോ പൊതുസമൂഹത്തോട് അഭിസംബോധന അഭിസംബോധനം ചെയ്യുമ്പോഴോ കൃത്യമായ മലയാള ഭാഷയിൽ സംസാരിക്കും അതാണ് മലപ്പുറത്തെ ജനങ്ങളുടെ കഴിവ് അത് നീ മനസ്സിലാക്കും നീ ഈ ഭാഷയെ പോലും ഈ നാടൻ ഭാഷയെപ്പോലും വിറ്റ് കാശാക്കുന്നവനാ ഈ നാടൻ ഭാഷയെ പോലും കുഞ്ഞാനെ നീ വിറ്റ് കാശാക്കുന്നവനാ നിനക്ക് ആകെയുള്ള ഒരേ ഒരു ലക്ഷ്യം നിന്റെ യൂട്യൂബ് ചാനലിലൂടെയും ഫേസ്ബുക്കിലൂടെയും നിനക്ക് വരുന്ന വരുമാനം മാത്രമേ നിന്റെ ചിന്തയിലുള്ളൂ അതുകൊണ്ട് നീ ആ നിലക്ക് സംസാരിക്കും പൊതുസമൂഹത്തോട് അതല്ലാതെ എൻ്റെ മലപ്പുറം ഭാഷ എന്ന് നീ ആഘോഷിക്കണ്ട നിന്റെ ഭാഷ എന്ന് പറയും മനസ്സിലായില്ലേ നിന്റെ ഭാഷ എന്ന് പറയും ഒക്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ ഡിക്ഷണറിയിലെ ഇംഗ്ലീഷ് അക്ഷരമാലകൾ ഇടവും കൈയും വിട്ട് അമ്മാനമാടുന്ന മലപ്പുറത്തെ മക്കളായി ഇന്നത്തെ കാലഘട്ടത്തിൽ മനസ്സിലായില്ലേ അത് ഞാൻ നിനക്കറിയോ അത്രയും വലിയ ഡിഷണറിയിലുള്ള ഇംഗ്ലീഷ് വാക്കുകൾ ഇടത്തെ കയ്യിൽ മലത്തെ കയ്യിൽ ഇട്ട് തട്ടിക്കളിച്ച് ഇംഗ്ലീഷ് സ്ഫുടം ചെയ്ത ഇംഗ്ലീഷ് ലോകത്തെ ഞെട്ടിക്കുന്ന വിധത്തിൽ സംസാരിക്കുന്ന ആളുകളുണ്ട് മലപ്പുറം ജില്ലയിൽ അറിയുമ്പോൾ ഒട്ടനവധി പ്രമുഖരുടെ പ്രസംഗങ്ങൾ കോഴിക്കോടായാലും മലപ്പുറ മലപ്പുറത്തായാലും വേറെ ഏത് നാട്ടിലായാലും സ്ഫുടം ചെയ്ത ഇംഗ്ലീഷിൽ സംസാരിക്കുന്ന ആളുകളുടെ ഇംഗ്ലീഷ് പരിഭാഷപ്പെടുത്തി കൊടുക്കുന്ന ചുറു വിദ്യാഭ്യാസവും വിവരവുമുള്ള കുട്ടികളുള്ള നാടാണ് മലപ്പുറം അവരും അവരുടെ കൂട്ടുകാരോടടുത്ത് സംസാരിക്കുമ്പോൾ ഇതേ ഭാഷ സംസാരിക്കും നീ പറയുന്ന ഈ ഭാഷ സംസാരിക്കും പക്ഷേ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ നവമാധ്യമങ്ങളുടെ മുന്നിൽ പൊതുധാര മുഖ്യധാരയിൽ വന്ന് സംസാരിക്കുമ്പോൾ അവർ നീ ഇട്ടലക്കുന്ന ഈ വൃത്തികെട്ട ഭാഷ നീ ഇട്ടലക്കുന്ന ഈ ഭാഷയുണ്ടല്ലോ അത് ഉപയോഗിക്കില്ല കാരണം എന്താണെന്നറിയോ അവർക്കറിയാം പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ എങ്ങനെ പെരുമാറണം പൊതുസമൂഹത്തിന്റെ മുന്നിൽ എങ്ങനെ സംസാരിക്കണം പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഏത് വേഷഭൂഷാദികൾ ധരിക്കണം എന്ന് കൃത്യമായി അറിയുന്നവരാണ് മലപ്പുറത്തുകാര് അല്ലാണ്ട് നിന്നെപ്പോലെ ഏത് കൂത്താട്ടത്തിലും കിടന്ന് കൂത്താടിയിട്ട് ഏത് ഭാഷയും എവിടെയും ഉപയോഗിച്ച് ഈ നാടൻ ഭാഷ വിറ്റ് കാശാക്കിയ ആളാണ് നീ ഈ നാടൻ ഭാഷ കൊണ്ടാണ് നീ ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നത് മനസ്സിലായില്ലേ അതല്ലാണ്ട് മലപ്പുറത്താണ് ഇത് മലപ്പുറത്തിന്റെ ഭാഷയാണ് എന്ന് പറഞ്ഞിട്ട് നീ വിലസെണ്ട ഞാനൊക്കെ മലപ്പുറം ജില്ലയിൽപ്പെട്ടവനാ ഞാനെന്നല്ല ഒരുപാട് മഹത്തുക്കൾ ഒരുപാട് ഭാഷകളെ എല്ലാ ഭാഷകളെയും ഒരേ സമയമെടുത്ത് പൊതുസമൂഹത്തിന്റെ മുന്നിലെടുത്ത് സംസാരിക്കുന്ന ആളുകൾ മലപ്പുറം ജില്ലയിലുണ്ട് അവരൊന്നും നിന്റെ ഈ കജ്ജും കുജ്ജും മെജ്ജും അല്ല സംസാരിക്കുന്നത് അത് നീ മലപ്പുറം ഭാഷയെ മലപ്പുറത്തെ വെച്ച് നീ വിലപേസേണ്ട നീ നിന്റെ ഭാഷ എന്ന് പറയും നിനക്കിതേ സംസാരിക്കാൻ കഴിയുള്ളൂ എങ്കിൽ നീ ഇതേണോ എന്റെ ഭാഷ ഇതിലപ്പുറം എനിക്കൊന്നും അറിവില്ല എന്ന് നീ സ്വയം സംബന്ധിപ്പ് അതല്ലാണ്ട് നീ ഭാഷയും വെച്ച് മലപ്പുറത്തിന്റെ ഭാഷയാണ് ഇത് ഞാൻ പറയും എന്നൊന്നും മലപ്പുറത്തിന്റെ പുത്തതാധികാരമൊന്നും പാണ്ടിക്കാട് ഇട്ടാവട്ടത്ത് കിടക്കുന്ന കുഞ്ഞാനെ നിനക്ക് തന്നിട്ടില്ല കാരണം തന്നെയോ മലപ്പുറം ഒരു മഹത്തായ ജില്ലയാണ് എല്ലാ സംസ്കാരങ്ങളെയും എല്ലാ ജാതി മത വർഗവർണ്ണ വ്യത്യാസമില്ലാതെ ചേർത്ത് പിടിച്ച് നിൽക്കുന്ന ഒരു ജില്ലയാണ് മലപ്പുറം ജില്ല അതിലടക്ക് നീ കൊടുന്നിട്ട് ഈ ഭാഷയും കൂടി കുത്തിക്കേറ്റിട്ട് ഇതാണ് എന്റെ നാടിന്റെ ഭാഷ എന്ന് പൊതുസമൂഹത്തിന്റെ മുന്നിൽ പബ്ലിക്കായി നവമാധ്യമങ്ങളിൽ നീ വന്ന് വിലസേണ്ട അതല്ല അതിന്റെ ശരി മനസ്സിലായില്ലേ നീ നീയും നിന്റെ ഭാര്യയും കൂടിയിട്ട് വീഡിയോകളിലും വന്നിട്ട് ലൈവ് ഡൈവിടുമ്പോഴോ അല്ലെങ്കിൽ വീഡിയോ ചെയ്യുമ്പോഴോ അതിന് വിമർശനം ഉണ്ടാവും ആ വിമർശനത്തെ ആ വിമർശനത്തോടുകൂടി ഉൾക്കൊള്ളാതെ എനിക്ക് കഴിയണം മനസ്സിലായില്ലേ അതല്ലെങ്കിൽ ആ വിമർശിക്കുന്നവരെ നീ ബ്ലോക്ക് ചെയ്യണം ഇതൊന്നും ചെയ്യാണ്ട വിമർശനത്തെയും വിറ്റ് ആ പറയുന്ന ആരെങ്കിലും വിമർശിച്ചിട്ടുണ്ടെങ്കിൽ ആരെയും തെളിവാക്കിയിട്ടുണ്ടെങ്കിൽ ആ തെറിയേയും നീ വിറ്റ് കാശാക്കുന്നവനാണ് പാണ്ടിക്കാട് കുഞ്ഞാനെ അതുകൊണ്ട് നിന്റെ ഈ തള്ളലും തുള്ളലൊക്കെ നിന്നെ കേൾക്കാനും നിന്നെ അംഗീകരിക്കാനും നിനക്ക് ലൈക്ക് ലൈക്കടിക്കാനും നിന്നെ പ്രൊമോട്ട് ചെയ്യാനും ആളുകളുണ്ട് അത് അവരുടെ മുമ്പിൽ നടത്തുക പക്ഷെ എല്ലാവരും നിനക്ക് കയ്യടിക്കുമെന്ന് നീ കരുതുകയും വേണ്ട പാണ്ടിക്കാട് കുഞ്ഞാന